ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 വലിയ സവാള ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങളെ കയ്യിലുള്ളത് നമ്മളെ നോർമൽ മുളക് പൊടി ഉണ്ടല്ലോ, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന മുളക് പൊടി, അതാണെങ്കിൽ അതിന് എരിവ് കൂടും. അപ്പോൾ നോക്കിയിട്ട് നിങ്ങളെ എരിവ് എത്രയാണോ നിങ്ങൾക്ക് താല്പര്യം അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതാകുമ്പോൾ പിന്നെ കളർ കിട്ടും, എരിവ് കുറവായിരിക്കും. അപ്പോൾ നോക്കിയിട്ട് എരിവും ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളെ താല്പര്യം പോലെ എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് വഴറ്റിയെടുത്തല്ലോ. ഇനി 1 ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ബട്ടർ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഫ്ലെയിമുള്ളത്. ഇനി ബട്ടറിൽ മൈദ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യുക. ഈ ഒരു രീതിയിൽ ആക്കി ചെയ്തെടുക്കുമ്പോൾ തന്നെ മൈദ ഒന്ന് കുക്കായി വരും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട. മൈദ ഈ ഒരു രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് മിക്സാക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ വീതം ക്യാരറ്റ്, ക്യാപ്സിക്കം, കോണ്, നമ്മളെ ചോളം ഉണ്ടല്ലോ, ഫ്രോസൺ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ വീതം ഇവ മൂന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാതും ഫ്രോസൺ അല്ല കേട്ടോ, ചോളം അതായത് കോൺ ഉണ്ടല്ലോ അത് മാത്രമാണ് ഫ്രോസൺ എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം ക്യാരറ്റൊക്കെ ഫ്രഷ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി 1/4 കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാലൊന്നുമല്ല, അല്ലാതെ നമ്മൾ പാലുണ്ടല്ലോ, പശുവും പാൽ തന്നെ ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ ക്യാപ്സിക്കൊക്കെ. ഇനിയിപ്പോൾ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഉള്ളത്. ഞാനിപ്പോൾ 250 ഗ്രാം ബോൺലെസ് ചിക്കന് മുളക് പൊടിയും ഉപ്പും ഇട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി 1/4 കപ്പ് അളവിൽ മോസറല്ല ചീസ്, ഇത്തിരി മല്ലിയില, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/2 ടീസ്പൂൺ ഒറിഗാനോ. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ടോ എന്നുള്ളത്. കാരണം ഉപ്പ് നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ കയറി ഒരുപാട് ഉപ്പ് അങ്ങോട്ട് ഇടണ്ട. ഈ ടൈമിൽ ചെക്ക് ചെയ്ത് നോക്കുക. പോരാൻ തോന്നുകയാണെങ്കിൽ ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മോസറല്ല ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഫില്ലിങ് ഇപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ മിനി സമൂസ ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഫില്ല് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്നതും കിട്ടും, മിനി സമൂസ ഷീറ്റും കിട്ടും. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൽ ഫില്ല് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ സമൂസയൊക്കെ ഫില്ല് ചെയ്തെടുക്കുന്ന പോലെ ഫില്ല് ചെയ്തെടുക്കുക. ഫില്ലിങ് നന്നായിട്ട് തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫില്ല് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ സാധാരണ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെ സമൂസ ഫില്ല് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇനി മൈദയുടെ ഇത്തിരി പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മൈദയും വെള്ളവും അത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക.
അപ്പം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇപ്പം മൊത്തത്തിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി മിനി സമൂസയാണ് ഇന്നിവിടെ റെഡിയാക്കി നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. സമൂസ നമ്മൾ പല രീതിയിലും പല ഫില്ലിങ്ങും വെച്ചിട്ട് റെഡിയാക്കാറുണ്ട്. എന്നാലും ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിൽ പാർട്ടികളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഇഫ്താറിനാണെങ്കിലും അങ്ങനെയുള്ള പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ വെറൈറ്റിക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ഫില്ലിംഗ് ആണ്, കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ മിനി സമൂസ ഇരിക്കുന്നത്. ക്യാമറയിൽ കാണുമ്പോൾ ഇത്തിരി വലുതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ വിചാരിക്കും മിനി സമൂസ എന്ന് പറഞ്ഞിട്ട് ഇത് വലുപ്പമുണ്ടല്ലോ എന്ന്. കുഞ്ഞു കുഞ്ഞു സമൂസ തന്നെയാണ്. ക്യാമറയിൽ ഇങ്ങനെ ഇത്തിരി വലുതായിട്ട് തോന്നുകയാണ്. ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് ഉൾവശം ഇരിക്കുന്നത്. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന സൂപ്പർ റെസിപ്പി തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി ഉണ്ടെങ്കിലും ഇഫ്താറിനൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.